പിന്നെ ഈ സിനിമയിലെ കാണും പോലെ വലിയ തിക്കും തിരക്കൊന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് വലിയ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ ഗാർഡ് കെട്ടാനോ അങ്ങനത്തെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ ആ വീടിൻ്റെ ഒരു ഓവർവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിൽ സ്വർണ്ണമൊന്നും അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുമില്ല. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ സെക്കൻഡ് പാർട്ടാണ്, മറ്റൊരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. ആ വീഡിയോയുടെ കാർഡ് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ video കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. Myself Santo Sathyan, do subscribe and welcome to this channel. പിന്നെ forensic വന്നു. ഫോറൻസിക്കിൻ്റെ ഫിംഗർ പ്രിൻ്റ്, അതുപോലെ തന്നെ എന്തെങ്കിലും സംശയാസ്പദമായ സാഹചര്യങ്ങൾ, എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ forensic കഴിഞ്ഞ് പോകുന്നത് വരെ ഔട്ട്സൈഡേഴ്സിനും സീൻ ഓഫ് ക്രൈമിൽ കയറാൻ പറ്റത്തില്ല. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും ബാക്കി ഓഫീസേഴ്സും കയറാറുണ്ട്. ഔട്ട്സൈഡേഴ്സിന്, ഞാനൊരു ഔട്ട്സൈഡർ ആയിരുന്നു, തേർഡ് പേഴ്സൺ. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്കൊന്നും അവിടെ കയറാൻ പറ്റത്തില്ല, പക്ഷെ അവർക്ക് അവിടെ കയറാൻ പറ്റും. അപ്പോൾ അവരുടെ അവിടുത്തെ പ്രാക്ടീസൊക്കെ കഴിയുന്നത് വരെ നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫോറൻസിക്കിൻ്റെ അതിനകത്തെ ഡ്യൂട്ടീസ്, അവർ ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായൊരു video ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് inquest. മൂന്ന് ദിവസം പഴക്കമുള്ള ഒരു ഹ്യൂമൻ ബോഡി റിമൈനിങ്സ്, ഒരു സ്ത്രീയുടെ ഹ്യൂമൻ ബോഡി റിമൈനിങ്സ് കടാവറിൻ്റെ ഇൻക്വസ്റ്റിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ഇൻക്വസ്റ്റിനോ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലത്തോ അതേപോലെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാസ്കും ഗ്ലൗസൊക്കെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. പക്ഷേ ഇവിടെ പോയപ്പോൾ എനിക്ക് ഞാൻ ഗ്ലൗസും മാസ്കും വാങ്ങിയിട്ടില്ലായിരുന്നു. കാരണം എന്ന് പറയുന്നത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ സ്ഥലത്തെത്തിയപ്പോഴാണ് ആ ഒരു സാഹചര്യം മാറുന്നത്. കാരണം ഞാൻ പുറമേ നിന്ന് നോക്കിയപ്പോൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, അതായത് അന്നത്തെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായിരുന്ന എസ് ഐ മാസ്ക് വയ്ക്കാൻ നിൽക്കുന്നു. പക്ഷെ ബാക്കി കൂടെ ഉള്ള എല്ലാവരും മാസ്ക് വെച്ചിട്ടുണ്ട്, പക്ഷെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഫോറൻസിക്കാരും മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എസ് ഐ മാസ്ക് വെച്ചിട്ടില്ലല്ലോ, അതിൻ്റെ ആവശ്യം മാസ്കിൻ്റെ ആവശ്യം കാണത്തില്ല എന്ന് കരുതിക്കൊണ്ട് ഞാനും മാസ്ക് വയ്ക്കാതെ സീൻ ഓഫ് ക്രൈമിലേക്ക് കയറി. പക്ഷെ അവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസമായ ഒരു ബോഡിയാണ്. മൂന്ന് ദിവസമായ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലൊരു സ്മെല്ല് ഞാൻ ഒരിടത്തും അനുഭവിച്ചിട്ടില്ല. അതുപോലത്തെ ഹാർഡായിട്ടുള്ളൊരു സ്മെല്ലാണ് നമുക്ക് അവിടെ നിന്ന്. കാരണം ബ്ലഡിൻ്റെയും മാംസത്തിൻ്റെയും ഒരു കോമ്പിനേഷനിൽ ഡി കെ ആയി വരുന്ന സാഹചര്യമായിരുന്നു ആ കടാവറിൻ്റെത്. അപ്പോൾ ഞാൻ എസ് ഐയെ സമ്മതിച്ചു കൊടുത്തു കേട്ടോ. കാരണം എന്ന് പറയുന്നത് ഇത്രയും സ്മെല്ലിനെ പുള്ളി സഹിച്ച് നിൽക്കുന്നുണ്ട്, അതായത് യൂസ്ഡായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം ഒരു experience ആ പുള്ളിക്ക് ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ നോക്കണം. ഞാൻ ആ വ്യക്തിയുമായിട്ട് അവിടെ സാഹചര്യത്തിൽ പോകുന്ന ആദ്യമായിട്ടാണ് ഞാൻ ആ വ്യക്തിയെ കാണുന്നതും ആ ഒരു സാഹചര്യത്തിൽ പോകുന്നതും. അങ്ങനെ ഇൻക്വസ്റ്റിൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങി, അതായത് പ്രേത വിചാരണയുടെ പ്രൊസീജിയേഴ്സ് തുടങ്ങി. അപ്പോൾ അതിന് ഏറ്റവും കുറഞ്ഞ റാങ്കെന്ന് സർക്കാർ നിയോഗിച്ച് കൊടുത്തിരിക്കുന്ന ഓഫീസർ എന്ന് പറയുന്നത് എസ് ഐ ആണ്. ഇൻവെസ്റ്റിഗേറ്റിംഗ് എസ് ഐ, ഒരു police സ്റ്റേഷനിലെ ചാർജുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് എസ് ഐ ആണ് അതിന് കേപ്പബിൾ ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ഓഫീസർ. അല്ലാതെ എ എസ് ഐക്കോ എസ് സി പിക്കോ ഒന്നും അതിനുള്ള കപ്പാസിറ്റി ഇല്ല, അതിനുള്ള റൈറ്റ് ഇല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ എസ് ഐക്ക് മുന്നോട്ട് ഏത് റാങ്കിൽ വരുന്ന ഓഫീസേഴ്സിനും ഇതിന് ഹെഡ് ചെയ്യാം, ഈ ഒരു പ്രൊസീജിയറിന് ഹെഡ് ചെയ്യാം. പിന്നെ അതിൽ പങ്കെടുക്കുന്ന ഒരു രണ്ടോ രണ്ടിൽ കൂടുതലോ ആ സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാന്യമായി നിൽക്കുന്ന വ്യക്തികൾ രണ്ടോ രണ്ടോ രണ്ടിൽ കൂടുതലോ ആൾക്കാർക്ക് പങ്കെടുക്കാം. അതായത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വാർഡാണ്, വാർഡ് മെമ്പറോ അല്ലെങ്കിൽ കൗൺസിലറോ അങ്ങനത്തെ ഒരാൾ കാണും. അല്ലാതെ ഈ മരിച്ച വ്യക്തിയുടെ റിലേറ്റീവ് ഒരാൾ കാണും. പിന്നെ തേർഡ് പേഴ്സൺ അഡ്വക്കേറ്റോ അങ്ങനെ ഒരാൾ കാണാറുണ്ട് സാധാരണയായിട്ട്. പിന്നെ കാണുന്നത് ഫോട്ടോഗ്രാഫറാണ്. ഒരു ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ വീഡിയോഗ്രാഫർ നിർബന്ധമായും കാണും. കാരണം അത് പോലീസിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണ് കേട്ടോ. പോലീസിനെ അസിസ്റ്റ് ചെയ്യാൻ വരു വരുന്നവർ ഉദ്ദേശിക്കുന്നത് വ്യക്തമായ രീതിയിൽ പോലീസിന് ആ ബോഡിയുടെ ചിത്രം, ആ റോഡിൽ നിന്നുൾപ്പെടെ ആ സ്ഥലത്തിൻ്റെ ഉൾപ്പെടെയുള്ള ചിത്രം പോലീസിന് റെക്കോർഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് ആ എക്സ്പെർട്ടായിട്ടുള്ള, അതൊരു പ്രൈവറ്റ് പേഴ്സൺ ആണ് കേട്ടോ, പ്രൈവറ്റായിട്ടിരിക്കുന്നൊരു വ്യക്തിയാണ് video അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കാൻ വരുന്നത്. പക്ഷേ ഇതേപോലെ ഇൻക്വസ്റ്റിന് നല്ലൊരു ശതമാനം ഇൻക്വസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് നല്ല experience ഉള്ള ഒരു ഫോട്ടോഗ്രാഫറായിരിക്കും. ഇപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് നല്ലൊരു ശതമാനം കേസുകളിലും എസ് ഐ മാറി നിൽക്കും, ആ ഒരു ബോഡിയുമായി ബന്ധപ്പെട്ട സകലമാന ഡീറ്റെയിൽസും തപ്പിപ്പറക്കി എടുക്കുന്നത് ഈ ഫോട്ടോഗ്രാഫേഴ്സ് ആയിരിക്കും. എല്ലാം ഡിഗപ്പ് ചെയ്ത് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ റെക്കോർഡ് ചെയ്യാൻ എസ് ഐയെ സഹായിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്, വലത്തെ കൈയുടെ രണ്ട് സെൻറ്റിമീറ്റർ മാറി ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു മുറിവുണ്ട്, ഇത്ര ആഴത്തിൽ ഇത്ര നീളത്തിലുള്ളൊരു മുറി മുറിവുണ്ട്, മുറിവ് കാണപ്പെടുന്നു, ആ മുറിവിന് ഇത്ര ദിവസത്തെ പഴക്കമുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഡീറ്റെയിലിംഗ് വരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സ് ആണ് ഇൻക്വസ്റ്റിനെ സഹായിക്കാറ്. പിന്നെ inquest എവിടെ വെച്ചാണ് നടത്തുന്നത് എന്ന് വലിയൊരു ചോദ്യമാണ് കേട്ടോ. inquest നടത്തുന്നത് ഹ്യൂമൻ ബോഡി പോലീസിന് എവിടെ വെച്ചാണ് ലഭിക്കുന്നത് അവിടെ വെച്ചാണ് inquest നടത്തുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോൾ കടാവർ ലഭിക്കുന്നത് റോഡ് സൈഡിൽ നിന്നാണെന്ന് വെച്ചു. ഒരു കൊല്ലപ്പെട്ട വ്യക്തിയുടെ കടാവർ റോഡ് സൈഡിൽ കിടക്കുന്നു, അത് പോലീസിന് കിട്ടുന്നു, അവിടെ വെച്ചാണ് inquest നടത്തേണ്ടത്. ഇപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഒരു വ്യക്തി കിടന്ന് മരിക്കുന്നു, മോർച്ചറിയിലായിരുന്നു, മോർച്ചറിയിൽ നിന്ന് എടുക്കുമ്പോൾ അവിടെ വെച്ചാണ് inquest നടത്തുന്നത്. പോലീസിന് എവിടെ വെച്ചാണ് ആ ബോഡി കിട്ടുന്നത് അവിടെ വെച്ചാണ് ഇൻക്വസ്റ്റിൻ്റെ പ്രൊസീജിയേഴ്സ് police കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇൻക്വസ്റ്റിൻ്റെ പ്രൊസീജിയറിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം മാർക്ക് ചെയ്തുകൊണ്ടാണ് ഇൻക്വസ്റ്റിലേക്ക് കടക്കുന്നത്. അതായത് ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്ത് ഒരു നിശ്ചിത സ്ഥലത്ത് വെച്ചാണ് ഒരു ഹ്യൂമൻ ബോഡി കണ്ടു കിട്ടുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സറൗണ്ടിങ്സ്, ആ റോ ആ റോ ഏത് വഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സ്ഥലത്തെത്തും, ഏതൊക്കെ വഴികളുണ്ട്, എങ്ങനെയൊക്കെ ആ വഴി വരാം, ആ റോഡിൻ്റെ അവസ്ഥ എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ മുതൽ എഴുതിയാണ് inquest തുടങ്ങുന്നത്. അവിടെ ഇത്ര മീറ്റർ മാറി വരുമ്പോൾ ഇന്ന കളറടിച്ച ഇന്ന പെയിൻറ്റ് പെയിൻ്റ് അടിച്ച ഗേറ്റുള്ള ഇന്ന വീട് എന്ന രീതിയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് ഗേറ്റ് തുറക്കുന്നു, ഗേറ്റ് തുറന്ന് ഇത്ര മീറ്റർ മാറിയാണ് വീടിരിക്കുന്നത്, ആ വീട്ടിൻ്റെ ഇത്ര മീറ്റർ മാറി ഈ മുറിയിൽ ആ കോണിൽ നിന്നും ഈ കോണിൽ നിന്നും അല്ലെങ്കിൽ ആ സൈഡിൽ നിന്നും ഇത്ര മീറ്ററിനുള്ളിലാണ് ഈ ഒരു ഹ്യൂമൻ ബോഡി റിമൈനിങ്സ് കണ്ട് കിട്ടിയത് എന്ന രീതിയിലൊക്കെ വ്യക്തമായി എഴുതിക്കൊണ്ടാണ് ഒരു inquest റിപ്പോർട്ട് ആരംഭിക്കുന്നത്. കാരണമെന്ന് പറയുന്നത് അപ്പോൾ അത്രയും വ്യക്തമായി ക്ലിയറായി എഴുതിയില്ലെങ്കിൽ കേസ് ഒരു murder ആണെങ്കിൽ അത് കോടതിയിൽ ട്രയൽ വരും. കോടതിയിൽ ട്രയൽ വരുമ്പോൾ ഒരു അഡ്വക്കേറ്റ് വന്നു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് വ്യക്തമായ രീതിയിൽ ക്രൈം സീനെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ആ എഴുത്തിൽ വന്ന മിസ്റ്റേക്കുകൾ അഡ്വക്കേറ്റ് ഡിഗപ്പ് ചെയ്യും. ഡിഗപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രതിക്ക് സുഖമായി ഊരിപ്പോകാൻ പറ്റുന്ന തരത്തിലുള്ള വ്യക്തമായൊരു തെളിവാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബോഡി കിടക്കുന്ന സ്ഥലമാണ് മാർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അതായത് റോഡിലാണെങ്കിൽ റോഡിൽ നിന്ന് ടാറിൽ നിന്ന് ഇത്ര മീറ്റർ മാറി ഇത്ര മീറ്റർ കിഴക്ക് ദിശയിൽ തല കിഴക്ക് ഭാഗത്തും കാല് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തും വരുന്ന തരത്തിലാണ് ബോഡി കാണപ്പെടുന്നത് എന്ന് എന്ന് പറയുന്ന കാര്യം തൊട്ടാണ് ഈ inquest റിപ്പോർട്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരു മുറിയിലാണ് കാണപ്പെടുന്നതെങ്കിലോ മുറിയുടെ നാല് ചുമരുകളിൽ നിന്ന് ടേപ്പ് കൊണ്ട് അളന്ന് ഇത്ര മീറ്റർ മാറി, ഇത്ര മീറ്റർ മാറി, ഇത്ര മീറ്റർ, ഒരു രേഖാചിത്രം അവർ തന്നെ സ്കെച്ച് പ്ലാൻ ചെയ്ത് തയ്യാറാക്കി, റഫ് പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യും. അതിൽ ഗ്രാഫ് തയ്യാറാക്കുന്നതും റഫ് പ്ലാൻ സ്കെച്ച് തയ്യാറാക്കുന്നതും എല്ലാ കേസിലൊന്നും അങ്ങനെ കാണാറില്ല, അത്രയും ഇമ്പോർട്ടൻറ്റ് കേസിൽ മാത്രമേ കാണാറുള്ളൂ. ആ സ്കെച്ചിനെയും അതുപോലെ തന്നെ ബാക്കി ഗ്രാഫിനെ സാധൂകരിക്കാൻ വേണ്ടി ഈ inquest നടക്കുന്ന സ്ഥലത്ത് സ്ഥലം ഫുൾ video അല്ലെങ്കിൽ ഫോട്ടോ കവറേജ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതാണ്. അതുപോലെ തന്നെ ഈ സെയിം കവറേജും ഈ സെയിം റിപ്പോർട്ടും ഡീറ്റെയിൽസും ഫോറൻസിക്കിൻ്റെ കയ്യിലും ഉണ്ടാകും. അപ്പോൾ ഇത് തമ്മിലൊരു മിസ്മാച്ച് വരാനും സാധ്യതയില്ല. മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ ഒരു murder പോലത്തെ കേസാണെങ്കിൽ അത് കോടതിയിൽ എത്തുമ്പോൾ അത് വലിയൊരു തെളിവായി, തെളിവിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എവിഡൻസായി മാറും. പിന്നെ ആ ഹ്യൂമൻ ബോഡി റിമൈനിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ സീൻ ഓഫ് ക്രൈമിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ ബോഡി കിട്ടുന്നത് അറൗണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടാണെന്നത് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാണ്. കാരണം എന്ന് പറയുന്നത് body internal organs full decay ആയിട്ടുണ്ട്. അത് ഡീക്കേ ആയിട്ട് മൂക്കിൽ കൂടെയും വായിൽ കൂടെയും എല്ലാം രക്തം കലർന്ന ദ്രാവകം നല്ല രീതിയിൽ ഒഴുകി വരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണുകൾ രണ്ടും നല്ല രീതിയിൽ ചീഞ്ഞിട്ടുണ്ട്, ചീഞ്ഞ് നല്ല രീതിയിൽ കറുത്ത് മാറിയിട്ടുണ്ട്. ചുണ്ട് നല്ല രീതിയിൽ പച്ച കളറായിട്ട് തടിച്ചിരിപ്പുണ്ട്. മുഖം നല്ല രീതിയിൽ വീങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി നല്ല രീതിയിൽ വീർത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ മനസ്സിലാകും എങ്ങനെയാണ് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ ഒരു ബോഡിയാണ് അത് നമുക്കൊന്ന് വ്യക്തമായി തന്നെ മനസ്സിലാകും. പ്രൈമറി നോക്കും തന്നെ മനസ്സിലാകും. പിന്നെ അതിൻ്റെ ബോഡിയുടെ വേഷം എന്ന് പറയുന്നത്, ഇട്ടിരുന്ന dress എന്ന് പറയുന്നത് നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരു ശരീരത്തിൽ കിടക്കുന്ന dress എന്ന് പറയുന്നത് നൈറ്റിയാണ്. അപ്പോൾ ഈ ബോഡി പോലീസിന് കിട്ടുമ്പോൾ, അതായത് സ്റ്റേറ്റിന് കിട്ടുമ്പോൾ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് അവസ്ഥ. ആ പോലീസിന് ഈ ബോഡി കിട്ടുമ്പോൾ അവസ്ഥ എന്ന് പറയുന്നത് അറൗണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞു എന്ന് ഉറപ്പായിട്ടുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ പരിശോധിക്കുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ശരീരത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ വ്യക്തമായി എല്ലാവർക്കും സംശയം തോന്നുന്ന തോന്നുന്ന കാര്യമാവും. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് അത് പറഞ്ഞു പോയി, വീഡിയോയിൽ എന്ത് കൂട്ടുന്നില്ല. നിങ്ങൾക്ക് അത് താല്പര്യമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ മറ്റൊരു video ചെയ്യാം. പിന്നെ ആ കടാവറിനെ പറ്റിയാണ് ആദ്യം നമ്മൾ റിപ്പോർട്ട് എഴുതി തുടങ്ങുന്നത്. അതായത് കടാവറിൻ്റെ ഏകദേശം നീളം ഇത്ര നീളം ഉണ്ടായിരുന്നു കടാവർ. കടാവറിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു, ഗ്രീനിഷ് കളറായിട്ടുണ്ട് കടാവർ. അതുപോലെ തന്നെ ശരീരത്തിൽ മറ്റ് പുഴുവരിക്കുന്ന അവസ്ഥകളൊന്നും എത്തി എത്തിയിട്ടില്ല. പിന്നെ ശരീരത്തിൽ നിന്ന് രക്തവും പിന്നെ ദ്രാവകം പൊട്ടി ഒലിക്കുന്നുണ്ടായിരുന്നു. ശരീരത്തിൻ്റെ സ്കിൻ ചില ഭാഗങ്ങളിലെ സ്കിന്ന് വിഘടിക്കാൻ തയ്യാറായി നിൽക്കുന്ന കണക്കിനാണ് നിന്നത്. അതായത് സ്കിന്ന് പൊട്ടാൻ കണക്കിനായി നിന്നിരുന്നത്. അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം റിപ്പോർട്ടിൽ എഴുതിക്കൊണ്ടാണ് റിപ്പോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പ്രൈമറിയിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ, അതായത് പുറമേ കാണുന്ന അവസ്ഥയിലെ എല്ലാ ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ അത് എഴുത്തും എല്ലാം കഴിഞ്ഞാൽ കടാവറിൽ നിന്ന് അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് dress മാറ്റും. Dress മാറ്റുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ dress സൈഡിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ചെപ്പൊക്കെ തുറക്കുമല്ലോ, തുറന്നെടുക്കുന്ന രീതിയിലാണ് dress മാറ്റുന്നത്, അല്ലാതെ അഴിച്ചെടുക്കുന്നതല്ല dress. Dress എപ്പോഴും കട്ട് ചെയ്ത് അതുപോലെ തന്നെ എടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു പ്രൊസീജിയറാണ്. കാരണം ആ ഡ്രസ്സിന് ഒരു മരണവുമായി ബന്ധപ്പെട്ട നല്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരുന്ന കാര്യങ്ങളും ആ ഡ്രസ്സിന് അറിയാം. അപ്പോൾ ആ ഡ്രസ്സിനെ വ്യക്തമായി പരിശോധിച്ച് കഴിഞ്ഞാൽ, ഡ്രസ്സിനെ വ്യക്തമായി അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മരണത്തിൻ്റെ നല്ലൊരു ശതമാനം എന്തുകൊണ്ട് ഈ മരണം സംഭവിച്ചു, എങ്ങനെ മരണം സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. കാരണം എന്ന് പറയുന്നത് തൂങ്ങി മരിച്ച ഒരു വ്യക്തിയുടെ ബോഡി കടാവർ ആണെങ്കിൽ ആ ബോഡി നമ്മൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായ രീതിയിൽ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് എവിഡൻസ് കിട്ടുന്നത് ഡ്രസ്സിൽ നിന്നാണ്. അതായത് ഇപ്പോൾ ഷർട്ടും അതുപോലെ തന്നെ പാൻസോ കയ്യിൽ എന്തെങ്കിലും ഉടുത്ത വ്യക്തിയാണെങ്കിൽ ബോഡി നോക്കിയാൽ ഈ സലൈവയുടെ ആ ഒരു ലൈന് കാണാൻ പറ്റത്തുള്ളൂ. കാരണം തൂങ്ങി മരിക്കുന്ന വ്യക്തികളുടെ തല എപ്പോഴും ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കും, കഴുത്തിൻ്റെ ഭാഗത്തുള്ള കെട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ സൈഡിലോട്ടിരിക്കുമ്പോൾ സലൈവ ഇങ്ങനെ ആയിരിക്കും പോകുന്നത്. ആ ഒരു നേർരേഖ നമ്മുടെ ഡ്രസ്സിൽ നിന്ന് മാത്രമേ നമുക്ക് അനലൈസ് ചെയ്ത് വ്യക്തമായി ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ തൂങ്ങി മരിച്ചു എന്ന് പറയാ പറയാൻ കാര്യത്തെ സാധൂകരിക്കാനുള്ള വ്യക്തമായൊരു തെളിവാണ്. അത് പരിശോധിക്കുന്നതും യു വി റേസ് കടത്തി വിട്ടാണ് അത് പരിശോധിക്കുന്നത്. കാരണം നേക്കഡായിക്ക് അത് കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഡ്രസ്സിന് എല്ലാ മരണങ്ങൾക്കും ഡ്രസ്സിന് വ്യക്തമായൊരു പങ്കുണ്ട്. ഈ കേസിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കട്ട് ചെയ്താണ് dress മാറ്റിയെടുക്കുന്നത്. Dress മാറ്റി dress അതേപോലെ തുറന്നെടുത്ത് അത് പോലീസാണ് ഡ്രസ്സിൻ്റെ കസ്റ്റോഡിയൻ. police തന്നെ ഡ്രസ്സിനെ കയ്യിലെടുത്ത് ബാക്കി ഫർദർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഡ്രസ്സിനെ സൂക്ഷിക്കുന്നതും police തന്നെയാണ്. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഈ മരിച്ചുപോയ വ്യക്തി ആ വീട്ടിൽ ഒരു ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എറൗണ്ട് ആറടി ഉയരവും അൻപത്തഞ്ച് അറുപത് കിലോഗ്രാം ഭാരം തോന്നിക്കുന്ന ശരീരപ്രകൃതവും ആണെന്നാണ് പറയുന്നത്. പക്ഷേ മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കൊരു നൂറ്റൻപത് കിലോഗ്രാം അടുപ്പിച്ച് ഭാരം തോന്നിക്കുന്ന തരത്തിലുള്ള ശരീരത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ജീവിക്കുന്നത് ഒറ്റയ്ക്കാണ്. മകൻ മാസം മാസം പൈസ അയച്ചു കൊടുക്കും. ആ പൈസയ്ക്കാണ് അവർ ജീവിക്കുന്നത്. അവിടെ മകൻ സ്ഥലത്തില്ല, മറ്റ് മറ്റ് മക്കളൊന്നുമില്ല, ഒറ്റ മകനേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സ്വർണം കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതിൽ മിസ്സിംഗ് എന്ന് വന്നിട്ടില്ല, മോഷണവും അവിടെ നടന്നിട്ടില്ല, മോഷണ ശ്രമവും അല്ല. അപ്പോൾ ഈ dress കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഡ്രസ്സിൽ എന്തെങ്കിലും കീറലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോളോ എന്തെങ്കിലും സംശയം തോന്നുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ തക്കതായ രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കുകയും അത് അതിൽ രേഖപ്പെടുത്തുകയും ചെയ്യും, റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും കീറലൊക്കെ ഉണ്ടെങ്കിലേ ഈ സ്കെയില് വെച്ചിട്ട്, സ്കെയില് കീറലിൻ്റെ പോലെ സ്കെയില് വെച്ചിട്ട് എത്ര സെൻറ്റിമീറ്റർ നീളമുള്ള കീറലാണെന്ന രീതിയിൽ ഫോട്ടോസ് എടുക്കും. അതുപോലെ തന്നെ അത് കൃത്യമായി എഴുതിയും എടുക്കും. അപ്പോൾ ഈ dress മാറ്റിയപ്പോൾ കാണുന്നതേ ഭയങ്കര ഭയാനകമായ ഒരു കാഴ്ചയാണ്. അതായത് മൂന്ന് ദിവസം പഴക്കമുള്ള ഒരു ശരീരം. നമ്മൾ പല ശരീരവും കണ്ടിട്ടുണ്ടെങ്കിലേ ഇത്രത്തോളം ഒന്ന് ഡീക്കേ ആയ ശരീരം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഈ വ്യക്തിയുടെ ഫേസ് കണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കിളിപോയ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. കാരണം ഫേസൊക്കെ നല്ല രീതിയിൽ അഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തെ അവസ്ഥയാണത്. അപ്പോൾ അതുപോലെ തന്നെ ബോഡി കണ്ടപ്പോഴും എൻ്റെ അവസ്ഥ മാറി. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തെ ഒരു സാഹചര്യമാണ് അവിടുത്തെ. പിന്നെ ഈ ബോഡി ഈ dress മാറ്റിയപ്പോൾ സ്മെല്ല് അവിടെ നിന്ന് ഭയങ്കരമായിട്ടുണ്ടായി. പിന്നെ റിപ്പോർട്ട് എഴുതി തുടങ്ങുന്നത് തല മുതലാണ് എഴുതി തുടങ്ങുന്നത്. തലയുടെ ഭാഗത്ത് തലയുടെ അവസ്ഥ മുതൽ എവിടെയെങ്കിലും തട്ടലുണ്ടോ മുട്ടലുണ്ടോ, തലയുടെ മുടിയുടെ അവസ്ഥ, തലയിൽ എന്തെങ്കിലും മുറിവുണ്ടോ, എന്തെങ്കിലും അടിച്ച പാടുണ്ടോ, എന്തെങ്കിലും വെട്ടിയ പാടുണ്ടോ, കുത്തിയ പാടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് തൊട്ട് താഴോട്ട് വരും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കഴുത്ത്. കാരണം നല്ലൊരു ശതമാനം കൊലപാതകങ്ങൾ നടക്കുന്നത് സ്ട്രാങ്കുലേഷൻ കൊണ്ടാണ്. അതായത് എന്തെങ്കിലും കയറ് കൊണ്ടോ എന്തെങ്കിലും മറ്റ് dress കൊണ്ടോ എന്തെങ്കിലും ബാക്കിൽ നിന്നുകൊണ്ട് കയറ് കഴുത്ത് നെരിച്ച് കൊലപ്പെടുത്തുന്ന രീതിയാണ് സ്ട്രാങ്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രാങ്കുലേറ്റ് ചെയ്ത് കൊല്ലുന്ന കൊലപാതകങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നടക്കാറ്. അതിന് നമുക്ക് വ്യക്തമായി തന്നെ ലിഗേച്ചർ മാർക്സ് കഴുത്തിൽ നിന്ന് എടുക്കേണ്ടതുണ്ട്. അതായത് അപ്പോൾ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെങ്കിൽ കഴുത്തിൽ അതിൻ്റെ മാർക്ക് കാണും. അപ്പോൾ ആ കഴുത്ത് നല്ല വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ആ കഴുത്ത് പരിശോധിച്ചപ്പോൾ ഇവിടെ ഈ കേസിൽ കഴുത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കഴുത്ത് ഞെരിച്ചതോ അങ്ങനത്തെ ഒരു കൊലപാതകമല്ല, കഴുത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പിന്നെ താഴോട്ടുള്ള ബോഡിയിൽ പരിശോധന വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രസ്റ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ ഈ നല്ല വീർത്ത് ഈ പൊട്ടാറായി കണക്ക് നിൽക്കുകയായിരുന്നു. അതായത് നമ്മൾ വിചാരിക്കുന്നതിലും പത്തിരട്ടി സൈസായിട്ടുണ്ട് ഈ ബ്രസ്റ്റൊക്കെ, നല്ല പൊട്ടാറായി നിൽക്കുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹ്യൂമ വയറും വയറും നല്ല രീതിയിൽ പൊട്ടാറായി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ബോഡി താഴോട്ട് പോകുന്തോറും അതിൻ്റെ സ്വാഭാവികമായ വണ്ണത്തിൽ നിന്ന് ഒരു അഞ്ചോ ആറോ ഇരട്ടി വണ്ണം മാറ്റം ഉണ്ടായിരുന്നു. പക്ഷേ സംശയത്തിൻ്റെ സാഹചര്യം വരുന്നത് അവിടെയൊന്നും അല്ലായിരുന്നു. ഈ കാലിൽ കാലിൻ്റെ ഭാഗം വന്നപ്പോൾ ഒരു വെട്ട് കൊണ്ടൊരു പാടുണ്ടായിരുന്നു. ഒരു വെട്ട് കൊണ്ടൊരു പാടുണ്ടായിരുന്നു. അതായത് ആ വെട്ടിനും ആ ഒരു മുറിവിനും പാടിനും വലിയ ദിവസത്തെ വ്യത്യാസമില്ല. ഈ ഒരു മരണം നടന്ന സാഹചര്യം സമയവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ആ ഒരു സമയത്ത് നടന്ന ഒരു മുറിവാണത്. അത്യാവശ്യം എന്തോ ഒരു മൂർച്ചയുള്ള ആയുധം കൊണ്ട് സ്റ്റാബ് ചെയ്തിരിക്കുന്ന ഒരു പാടാണ്, ഒരു വെട്ടിയിരിക്കുന്ന പാട്. അത് ഈ മാംസം ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ലവണ്ണം അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് സംശയം ഉളവാക്കുന്ന സാഹചര്യം തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ സ്കെയിൽ വെച്ച് അതുപോലെ തന്നെ അതിൻ്റെ ആഴം എല്ലാം കൃത്യമായി ആഴം ഒരു ഉദ്ദേശം വെച്ചും ബാക്കി സ്കെയിൽ വെച്ച് രീതിയിൽ ഫോട്ടോസ് അതിൻ്റെ കൃത്യമായി ത്രീ ഡയമെൻഷൻ ഫോട്ടോസൊക്കെ അതിൻ്റെ എടുക്കുന്നുണ്ട്. കാരണം അതൊക്കെ കോടതിയിൽ നിൽക്കുന്ന ഒരു വാലിഡ് എവിഡൻസ് ആണ്. ഇത് കോടതിയിൽ പോകുമ്പോൾ അതൊരു എവിഡൻസ് ആണ്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട്. അത് കൃത്യമായി അടയാളപ്പെടുത്തി. എന്നിട്ടാണ് ബോഡി, കാരണം ഒരു ഹ്യൂമൻ ബോഡിയിൽ നാല് സൈഡും പരിശോധിക്കും.
ഒരു ഫ്രണ്ട് സൈഡ്, ബാക്ക് സൈഡ്, പിന്നെ രണ്ട് സൈഡ്, ഈ നാല് സൈഡും മറിച്ച് മറിച്ച് പരിശോധിക്കും. എന്നിട്ടാണ് സൈഡ് പരിശോധിച്ചത്. സൈഡ് പരിശോധിച്ചപ്പോൾ തക്കതായ ഒരു ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു, രണ്ട് സൈഡിലും ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. സാധാരണയായ ഒരു മരണത്തിൻ്റെ റിസൾട്ട് തന്നെയായിരുന്നു. പക്ഷേ ആ ബോഡി ഒന്ന് തിരിച്ച് കടാവറം തിരിച്ച് കിടത്തിയിട്ട് പുറം സൈഡ് പരിശോധിച്ചപ്പോൾ പുറം സൈഡ് പരിശോധിച്ചപ്പോൾ അത് വലിയൊരു തെളിവായിരുന്നു. കാരണം തലയുടെ ബാക്ക് ഭാഗത്ത് നല്ലൊരു മുറിവുണ്ടായിരുന്നു. അത് ഈ ബാക്കിലോട്ട് മറിഞ്ഞ് വീണതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും കൊണ്ട് അടിച്ചതാകാം. പക്ഷെ അത് കൃത്യമായ രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത തരത്തിലൊരു മുറിവ്. കാരണം ബോഡി ഡീക്കേ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എവിടെയാ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. പോസ്റ്റ്മോർട്ടം നടക്കുന്ന നടത്തുന്ന ഡോക്ടറിന് അത് കൃത്യമായ രീതിയിൽ ഡിഗപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ inquest ഇൽ ആ സാഹചര്യത്തിൽ പറ്റത്തില്ല. കാരണം മൂന്ന് ദിവസമായിട്ട് ഒരേ ലെവലിൽ കിടന്ന ബോഡിയാണ്. അപ്പോൾ ആ സൈഡിൽ രക്തം നല്ല ക്ലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രക്തം ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ടായിരുന്നു തലയുടെ സൈഡിൽ. അപ്പോൾ അതുകൊണ്ട് inquest ഇൽ അത് പാടാണ്, പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായ രീതിയിൽ അത് കോട്ട് ചെയ്യപ്പെടും. അപ്പോൾ ഇതാണ് ഞാൻ മൂന്നാമതായി എൻ്റെ ജീവിതത്തിൽ ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു inquest ഇൻ്റെ റിപ്പോർട്ടെന്ന് പറയുന്നത്, ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻക്വസ്റ്റുകൾക്കും അറ്റൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ, അങ്ങനെ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കത് കോടതിയിൽ നടക്കുന്ന കേസുകളെയും ഇൻക്വസ്റ്റിനെയും നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്കൊരു ഐഡിയ കിട്ടും. പെട്ടെന്ന് ആ കേസിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ നടന്ന കേസാണ്, ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്, inquest ഇൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്സ് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ, അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ലോപരമായ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ whatsapp വഴിയോ instagram page വഴിയോ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാവുന്നതാണ്. There is no issues.